ആരും എടുത്ത് പറയുകയായിക്കോട്ടെ, ആരാണ് കുട്ടിന്നോ അന്നേരമൊന്നും ചിലങ്ക റിയാക്ട് ചെയ്തിട്ടുമില്ല.
ഇല്ല ഇല്ല.
പക്ഷേ പോയി പിന്നീട് കുറേ നാളുകൾക്ക് ശേഷമാണ് ചിലങ്കയുടെ ഒരു പേര്, ചിലങ്കയായിട്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തു.
അതെ
പക്ഷെ കുറച്ച് നാളുകൾ എടുത്തു ചിലങ്ക അത് ഓപ്പൺ അപ്പ് ആയിട്ട് ഞാനാണ് ആ ആള് എന്ന് ധൈര്യത്തോടെ ചിലങ്ക വന്ന് പറഞ്ഞു.
അതെ
ആ പറഞ്ഞ സമയത്തായിക്കോട്ടെ, തുടങ്ങിയ സമയത്തൊക്കെ മറ്റു മാധ്യമങ്ങളെല്ലാം പറഞ്ഞത് നടിയുടെ മേളിലാണ് കുറ്റപ്പെടുത്തിയത് എല്ലാവരും, അല്ലേ?
അതെ അതെ അതെ
കാരണം നമ്മൾ മിണ്ടാതിരിക്കും തോറും മിണ്ടാതിരുന്ന ആളാണ് കുറ്റക്കാരി എന്നുള്ള രീതിയിൽ മറ്റുള്ളവരൊക്കെ അന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാ അത്.
അപ്പോ ചിലങ്ക അത് എന്തുകൊണ്ടാണ് എനിക്ക് റിയാക്ട് ചെയ്യണം എന്ന് തോന്നിയതും സംസാരിക്കാനുള്ള ആ ഒരു ധൈര്യവും ഗട്ട്സും അതൊക്കെ എങ്ങനെയാ വന്നത്?
അല്ല, ഇതെനിക്കന്നും എനിക്കത് ഓപ്പണായിട്ട് പറയണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോൾ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പിന്നെ ഒരുപാട് ഇത് പോലീസ് കേസും അല്ലെ അങ്ങനെ പോകുന്ന സമയത്ത് ഒരു 10-50 പേര് വർക്ക് ചെയ്യുന്നതാ, എല്ലാവരുടെയും കൂടെ ജോലി അത് ബാധിക്കും. പിന്നെ മോശം അനുഭവം ഉണ്ടായപ്പോൾ ആ സ്പോട്ടിൽ തന്നെ ഞാൻ റിയാക്ട് ചെയ്തു. എനിക്ക് ഈ 10 വർഷം കഴിഞ്ഞ് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. അല്ലേ, കാരണം ഞാൻ ആ സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്ത ആളാണ്.
ഓ. ആ.
പിന്നെ ആ ഒരു വർക്ക് ഇങ്ങനെ പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് അങ്ങനെ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും, എനിക്കറിയാം അല്ലേ, ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ ഉറപ്പായിട്ടും അത് ഏത് ലെവലിലേക്കാണ് പോകാൻ പോകുന്നത്, അതൊരു ലീഗൽ സൈഡിലേക്ക് പോയാൽ എങ്ങനെയാണ് പോകാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത് അറിയാം.
അതെ. ഉം. ഉം.
പിന്നെ ഞാനും അത് വിട്ടു, അവർക്കും ഫാമിലി ഉണ്ട്, കാര്യങ്ങളുണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ പ്രസൻസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ അനാവശ്യ കാര്യങ്ങൾ സ്പ്രെഡാക്കുകയും ഞാൻ പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇൻഡസ്ട്രിയിൽ കംപ്ലീറ്റ്ലി സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു, എന്തിനാണ് ഞാൻ സത്യം പറയാതിരിക്കേണ്ട ആവശ്യം, എനിക്കാരെയും പ്രൊട്ടക്റ്റ് ചെയ്യാനില്ല.
ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ ഭാഗം എന്തിന് ഞാൻ പറയാതിരിക്കണം, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അത് നടക്കുകയാണ്. കാരണം ഒന്നെങ്കിൽ ആ പ്രശ്നം അവിടെ ഞാൻ അവസാനിപ്പിച്ചതുപോലെ അവരും അവസാനിപ്പിക്കണമായിരുന്നു. തെറ്റ് ചെയ്തിട്ട് തെറ്റിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി നടന്ന് അനാവശ്യങ്ങൾ പറയുമ്പോൾ എൻ്റെ ഭാഗത്താണ് ന്യായവും സത്യവും ഉള്ളത്. അപ്പോൾ എൻ്റെ ഭാഗം അതെനിക്ക് ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ എനിക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ വേണ്ടേ.
ഉം.
കാരണം തെറ്റ് ചെയ്യാതെ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അനാവശ്യ അലിഗേഷൻസ് എൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കുക, ഞാനില്ലാത്ത സ്പേസുകളിൽ അനാവശ്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുക, അത് അപ്പോൾ പിന്നെ എൻ്റെ ഭാഗം എനിക്ക് പറയണമെന്ന് തോന്നി.
ഉം.
അതിനിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ആരെയും പേടിക്കേണ്ട ആവശ്യമുള്ളതായിട്ട് അന്ന് പേടിച്ചില്ല, പിന്നെ ഞാൻ ഇന്നെന്തിനതിന് പേടിക്കണം, അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല.
ഉം. പേടിക്കുന്നു. ഉം. മാത്രല്ല സത്യം നമ്മുടെ കൂടെയാണ് എന്നുള്ളൊരു ഉറച്ച വിശ്വാസവും നമുക്കുണ്ട്, അല്ലേ?
ഉറപ്പായിട്ടും ഉണ്ട് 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 ഉണ്ട്.
പിന്നെ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
അതെ
പക്ഷേ എന്നിരുന്നാലും ചോദിക്കട്ടെ ചിലങ്ക, അന്നത്തെ ആ സമയത്തൊക്കെ പല ഓൺലൈൻ ചാനൽ ഉൾപ്പെടെ എല്ലാവരും ഇത് ന്യൂസ് ആക്കിയത് എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു ലൊക്കേഷനിൽ ഡയറക്ടറിനെ തല്ലിയ നായിക അല്ലെങ്കിൽ നടി എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് പോർട്രേ ചെയ്തത് എങ്ങനെയാണെന്നറിയാമോ?
അതെ
സംവിധായകനെ നായിക അല്ലെങ്കിൽ നടി തല്ലിയിട്ടുണ്ടെങ്കിൽ അവളൊരു ധിക്കാരിയാണ്, അവൾ അഹങ്കാരിയാണ്.
അതെ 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 അതെ
അതിനകത്ത് പെട്ടെന്ന് ആരും ഇതിന്റെ പിന്നിലത്തെ സത്യാവസ്ഥയോ എന്താണ് സംഭവിച്ചതെന്നോ ഒന്നും അറിയാൻ ശ്രമിക്കുന്നില്ല.
അതെ
അല്ലാതെ പെട്ടെന്ന് നായികയുടെ എഗെയിൻസ്റ്റ് എല്ലാവരും അന്ന് ശബ്ദമുയർത്തി അല്ലേ?
അതെ. അതിപ്പം ഇൻഡസ്ട്രി എന്നല്ല, നമ്മൾ എവിടെ ശക്തമായി പ്രതികരിച്ചാലും അവരൊക്കെ അഹങ്കാരികളാണ് അല്ലേ?
ഉം. ഉം.
സ്ത്രീകൾ ശക്തമായി എന്തിൻ്റെ എതിരെ പ്രതികരിച്ചാലും പ്രതികരിക്കാൻ പാടില്ല എന്നുള്ളൊരു ഇതാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പോഴൊക്കെ അതൊക്കെ ഒരുപാട് മാറിയത്. കുറച്ച് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സൊസൈറ്റിയാണ്, നമ്മൾ പ്രതികരിക്കാൻ പാടില്ല.
അതെ. ഉം.
അപ്പം ഇവരും അത് അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മൾ പ്രതികരിച്ചു, ഞാൻ പ്രതികരിച്ചപ്പോൾ ഞാൻ അഹങ്കാരിയായിട്ട് മാറി. ഞാൻ എന്തിന് പ്രതികരിച്ചു?
ഉം.
ഞാൻ ഒരിക്കലും കരുതിക്കൂട്ടി ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല ഇതൊന്നും.
ഉം. ഉം.
പക്ഷേ ഒരു മനുഷ്യന്, അത് ഞാനും മനുഷ്യനാ, നമുക്ക് മെൻ്റലി ഒരു ടോർച്ചറിങ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരിക, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ വരിക, നമ്മൾക്ക് ഏതൊരു മനുഷ്യൻ്റെ ഒരു എക്സ്ട്രീം ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
ഉം.
അത് തന്നെയാണ് സംഭവിച്ചേക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇപ്പം ഷൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 7:30 തൊട്ട് 9:30 വരെ നമ്മൾ ആ ലൊക്കേഷനിലാണ്.
ഉം.
അതായത് 14 മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ് അവിടെ.
ഉം.
പിന്നെ അത് ഒരു മാസത്തിലൊരു 15 ദിവസം.
ഉം.
ഇത്രയും സമയം എങ്ങനെ നമ്മൾ മെൻ്റലി ഈ സ്ട്രെസ് അനുഭവിച്ച് നിൽക്കും? ഒരിക്കലും നിൽക്കാൻ പറ്റത്തില്ല. പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ മെൻ്റലി സ്ട്രെസ് അനുഭവിച്ച്, എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് ഞാൻ ചെയ്തൊരു കാര്യം അതിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നതെങ്കിൽ ഞാനത് കേട്ടോണ്ടിരിക്കും.
ഉം. ഉം. ഇതിപ്പോ നമ്മൾ ഇങ്ങനെ പറയാതെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു പോവാമോ? കാരണം ഇപ്പം നമ്മുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഇത് അവർക്കും ഇത് കംപ്ലീറ്റ് ആയിട്ട് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പം നമുക്ക് ആ ഇൻസിഡന്റ് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എന്നു മുതൽ ചിലങ്ക ഇത്തരത്തിലുള്ളൊരു പ്രഷർ അനുഭവിച്ചു എന്നുള്ള ആ ഒരു തുടക്കം മുതലൊന്ന് പറയാമോ?
എനിക്ക് മോശം മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്.
ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ, I mean ആ ലൊക്കേഷനിൽ എത്തിയ അന്ന് മുതലോ?
അന്ന് മുതലല്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം.
ആ.
കാരണം പുള്ളിക്ക് പല ആൾക്കാരെയും അതിനകത്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഓട്ടോമാറ്റിക്കലി പെണ്ണുങ്ങളുടെ ശത്രു പെണ്ണുങ്ങൾ എന്ന് തന്നെ പറയുന്നതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ സത്യം. ചില ആൾക്കാർക്ക് നമ്മളോട് പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് അവരുടെ ഫേവറേറ്റ് ആൾക്കാരാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി പല പല പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ഉം.
ഒന്ന്.
ഓ.
പിന്നെ പല രീതിയിലുള്ളൊരു അപ്രോച്ച് ഉണ്ടായിട്ടുണ്ട്. നമ്മളതിനെ റിജക്റ്റ് ചെയ്യുമ്പോൾ പിന്നത്തെ ഒരു ആറ്റിറ്റ്യൂഡ്, പിന്നെ എന്തിനാണ് നമ്മൾ ഇവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം? അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പോൾ പിന്നെ മാനസികമായിട്ട് നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക, പല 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 അലിഗേഷൻസ്, പല പല കാര്യങ്ങൾ, അനാവശ്യങ്ങൾ പറയുക. ഞാനാണെങ്കിൽ വിത്ത് മേക്കപ്പിൽ 7 മണിക്ക് ലൊക്കേഷനിൽ ഞാൻ വണ്ടിയെ കയറും.
ഉം.
വിത്ത് മേക്കപ്പിൽ 7 മണിക്ക് വണ്ടിയെ കയറും. ഏകദേശം 7:30 ആകുമ്പോഴത്തേക്ക് ഞാൻ ലൊക്കേഷനിലെത്തും.
ഉം.
പിന്നെ എനിക്ക് ചെയ്യാനുള്ളത്, എനിക്ക് കോസ്റ്റ്യൂം ചെയ്യാനുണ്ട്, എനിക്ക് ഹെയർ ചെയ്യാനുണ്ട്, പിന്നെ ഈ പറഞ്ഞതുപോലെ ഫുഡ് ആ സമയത്താണെങ്കിൽ അത് കഴിക്കാം.
ഉം.
അപ്പം ഇങ്ങനെ അത് ഞാൻ തുടക്കം ഞാൻ ഇതിൽ വന്നപ്പോൾ തൊട്ടേ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ് ഇത്.
ഉം.
അപ്പോൾ ഇത് മേളിലേക്ക് പറയുന്നത് ഞാൻ കാരണം ഷൂട്ട് നടക്കുന്നില്ല. എവിടെയാണ് ഞാൻ കാരണം ഷൂട്ട്? പുള്ളിക്ക് വേറെ പലരെയും പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ട്. അവർ കാരണം ഉണ്ടാവുന്ന ഡിലേക്ക് എന്നെയാണ് അതിലേക്ക് വലിച്ചിഴക്കുന്നത്.
ഓ! ഓക്കെ.
അപ്പം അങ്ങനെ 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 ഒരുപാട് ഇൻസിഡൻസ്, മീഡിയയുടെ മുന്നിൽ പറയാൻ പറ്റാത്ത ഇൻസിഡൻസ്. ഇതിപ്പം ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും പലരും അനുഭവിക്കുന്നുണ്ടാവും.
ഉം.
പിന്നെ ഈ ഒരു അപ്രോച്ച് മേ ബി അത്
പക്ഷേ ഞാൻ അതിനിടയിലൊന്ന് ചോദിക്കുകയാണ്, ക്ഷമിക്കണം കേട്ടോ ഇന്ററപ്റ്റ് ചെയ്യുന്നതിൽ.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ചിലങ്കയെ ഇത്തരത്തിൽ അവർ പോർട്രേ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ ചിലങ്ക ഓൺ ടൈമിൽ എത്തുന്നില്ല എന്ന് മറ്റുള്ളവരുടെ അടുത്ത് പറയുന്നു എന്ന്.
അതെ,
പക്ഷെ അങ്ങനത്തെ ഒരു വാർത്ത ചിലങ്കയുടെ ചെവിയിൽ എത്തിയപ്പോൾ തന്നെ ചിലങ്ക അവിടെ റിയാക്ട് ചെയ്യോ, ഞാൻ ഓൺ ടൈമിലാണല്ലോ എത്തുന്നതെന്ന് ക്ലിയർ ചെയ്യാനൊന്നും നോക്കിയിട്ടില്ല?
ആ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അല്ല, ഇത് വെറുതെ പറയുന്നതാണെന്ന് മറ്റുള്ള ടീമിനൊക്കെ അറിയാം.
ഓ!
പലരെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതെന്നൊക്കെ ഉള്ളത് അറിയാം.
ഓക്കെ.
പിന്നെ എന്നാലും നമ്മൾ ചെയ്യാത്ത കാര്യത്തിൽ നമ്മളിങ്ങനെ അതിൽ ചെന്ന് പെടുകയാണ്.
ഉം. ഉം.
ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും ഇരുന്ന് കൊടുത്താൽ മതി, എല്ലാം എൻ്റെ തലയിൽ കൂടെ കയറിയേ പോകത്തുള്ളൂ. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല.
ഉം.
പ്രത്യേകിച്ച് ഒന്നും ചെയ്യണമെന്നുമില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടുമില്ലെന്നല്ല, ഒന്നും ചെയ്തില്ലെങ്കിലും
ഉം. ഉം. എല്ലാ പഴിയും നമ്മുടെ തലയ്ക്ക് വരും.
എല്ലാം എൻ്റെ തലയിൽ കൂടെ ഒന്ന് കയറി ഇറങ്ങി അപ്പുറത്തോട്ട് പോകത്തുള്ളൂ.
<laughs> വഴിയെ പോകുന്ന എല്ലാ വയ്യാവേലിയും നമ്മൾ എടുക്കാന്ന് പറയണ പോലെ.
ആ സത്യം, വഴിയെ പോകുന്ന എല്ലാം. അപ്പൊ ആ സമയത്തൊക്കെ ലൊക്കേഷനിലുള്ളവർ പറയും, എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അങ്ങോട്ടങ്ങനെ പോകുന്നത് നമുക്കുള്ള ഏണിയല്ല അത്. സത്യം എന്നോട് പറയും, നമുക്കുള്ള ഏണി, കാരണം അതിലേ പോയാ മതി, അത് എൻ്റെ തലേ വരും, എനിക്ക് ഉറപ്പാ.
ആ. ആ. <laughs>
വെറുതെ. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് പറയും, ചിക്കുവിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കള്ള ലക്ഷണം ഉള്ളതുകൊണ്ട് എനിക്ക് എല്ലാം കൊണ്ട് ചിക്കുവിനെ തലേ വെച്ചിട്ട് പോകുന്നതെന്ന്. അപ്പോ ഈ ഒരു അപ്രോച്ച് നടത്തി, ഇത് നടത്തിയതിന് ശേഷം പിന്നെ അതിന് വില്ലിങ് അല്ല എന്ന് കണ്ടു കഴിയുമ്പോൾ പിന്നെ ഉണ്ടാവുന്നത് മാനസികമായിട്ടുള്ള ടോർച്ചറിങ്.
ഉം.
ഈ മാനസികമായുള്ള ടോർച്ചറിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ തന്നെ സീരിയൽ അങ്ങ് ഡ്രോപ്പ് ചെയ്ത് പൊയ്ക്കോളൂ, കാരണം ആ സ്പേസ് നമ്മൾ വിട്ടു പൊയ്ക്കോളും.
അപ്പൊ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എത്രയും പെട്ടെന്ന് ചിലങ്കേനെ ആ സെറ്റിൽ നിന്നും പറഞ്ഞു വിടുക, അതിനു വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ടാവുക അങ്ങനെയാണെങ്കിൽ.
ഉറപ്പായിട്ടും അത് മിസ്ബിഹേവ് ചെയ്തത് ലൊക്കേഷനിൽ നിന്ന് പറഞ്ഞു വിടാനല്ല, നമ്മൾ അതിനു വേണ്ടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് ഇത് മുന്നോട്ട് പോയേനെ.
ആ, ഓക്കെ. പോയേനെ.